വളരെ വേദനയുള്ള ഒരു വാർത്ത. അതായത് nimisha priya_യെ തൂക്കിക്കൊല്ലാൻ തീരുമാനമായി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. യമനിൽ നിന്നുള്ള പ്രസിഡന്റ് എത്രയും പെട്ടെന്ന് തൂക്കിലേറ്റണം, അല്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കണം. വധശിക്ഷ എന്ന് പറയുമ്പോൾ അവിടെ ശരീഅത്ത് നിയമമാണ്. ഒരു പക്ഷേ അത് ഞാൻ പറയുന്നില്ല, അത് സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ഒരു വാർത്ത കാണുന്നത്. വളരെയധികം വിഷമം തോന്നി. പരമാവധി നമ്മുടെ സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇടപെടലുകൾ നടത്തിയിട്ട് പോലും അവരുടെ ജീവൻ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിലൊരു വലിയൊരു സങ്കടമുണ്ട്. അവരുടെ മക്കളൊക്കെ ലൈവുമായി വന്നിട്ട് ഒരുപാട് ആളുകളോട് സഹായം ചോദിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും nimisha priya എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് ആളുകൾക്ക് അത്ര അധികം ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ കണ്ടം തുണ്ടമായി വെട്ടി പ്ലാസ്റ്റിക് കവറിലാക്കി കുടിവെള്ളത്തിന്റെ ടാങ്കിലേക്ക് ഇട്ട് അതേ നാട്ടിൽ തന്നെ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി നടന്ന ഒരു വലിയ ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ എന്ന രീതിയിലാണ് ആളുകൾ കാണുന്നത്. അവരുടെ ഏതൊരു സാഹചര്യമാണ് അത് ചെയ്യിച്ചത് എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ കൈതട്ടി ഒന്ന് മരണപ്പെടുന്നതിന് തുല്യമല്ല അത്. അത് അരിഞ്ഞ് മുറിച്ച് കഷ്ണങ്ങളാക്കിയത് കൊണ്ടാണ്. എന്തായാലും ആ ഒരു ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം, എന്താണ് കൂടുതൽ കാര്യങ്ങൾ എന്നെല്ലാം മനസ്സിലാക്കാൻ കൂടിയിട്ടാണ്.
വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നിന്നും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം വലിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ ശ്രമങ്ങളൊക്കെ ഇപ്പോൾ പരാജയമായിരിക്കുന്നു എന്നുള്ളതാണ് അവസാനമായി ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ഏതാണ്ട് 8 മാസമായി ഈ nimisha priya_യുടെ അമ്മ പ്രേമകുമാരി യമനിൽ തന്നെയാണുള്ളത്. അവിടേക്ക് ഈ കൊല്ലപ്പെട്ട യമൻ പൗരൻ ഒപ്പം തന്നെ അയാളുടെ ഗോത്രവർഗ തലവന്മാർ എന്നിവരുമായുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ് അമ്മ അവിടേക്ക് പോയിട്ടുള്ളത്. അമ്മയടക്കം ഇവിടെ അവിടേക്ക് പോയിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ വഴിമുട്ടിയെന്ന് സെപ്റ്റംബറിൽ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭിഭാഷകൻ കുറെ കൂടി പണം ആവശ്യപ്പെട്ടിരുന്നു. അതായത് 40,000 US ഡോളറാണ് ഈ ചർച്ചകൾ കുടുംബവുമായും ഒപ്പം തന്നെ ഈ ഗോത്ര തലവന്മാരുമായുള്ള ചർച്ചയ്ക്ക് അവിടുത്തെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ ഏതാണ്ട് 20,000-ത്തോളം ഡോളർ രൂപ നേരത്തെ തന്നെ കൈമാറിയിരുന്നു. പക്ഷേ ബാക്കി തുക കൈമാറിയിരുന്നില്ല. അത് 2 ഗഡുക്കളായി 40,000 ഡോളർ നൽകണമെന്നായിരുന്നു അയാൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ആദ്യ ഗഡു നൽകിയ തുക എന്താണ്, എങ്ങനെയാണ് ചെലവഴിച്ചത്, എന്ത് കാര്യത്തിനാണ് ചെലവഴിച്ചത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ലഭിച്ചിരുന്നില്ല. പണം നമുക്കറിയാം, സന്നദ്ധ സംഘടനകളിൽ നിന്നും ഒപ്പം ജനങ്ങളിൽ നിന്നും അടക്കം പണം പിരിച്ചാണ് ഇത്തരത്തിലുള്ള മോചന ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ കുടുംബം നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് അമ്മ നടത്തിയിരുന്ന അമ്മ ഇവിടെ എറണാകുളത്തുള്ള ഒരു വീട്ടിൽ വീട്ടുജോലിക്കാരിയായി നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് യമനിലേക്ക് സ്വന്തം മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി യമനിലേക്ക് പോയത്. ആദ്യഘട്ടത്തിലൊന്നും യമൻ സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി പ്രേമകുമാരിക്ക് ലഭിച്ചിരുന്നില്ല. പിന്നീട് ഏറെ ശ്രമങ്ങൾ നടത്തിയതിനു ശേഷമാണ് യമനിലേക്ക് പോകാനുള്ള അനുമതി പ്രേമകുമാരിക്ക് ലഭിക്കുന്നത്. അതിനുശേഷമാണ് അവർ അവിടെ പോയത്. പക്ഷേ അവിടെ പോയതിനു ശേഷവും ഈ കുടുംബവുമായും ഒപ്പം ഗോത്രത്തലവന്മാരുമായും ചർച്ച നടത്താനുള്ള സാഹചര്യം അല്ലെങ്കിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ കുടുംബവും അല്ലെങ്കിൽ ഗോത്രത്തലവന്മാരും സമ്മതിച്ചാൽ മാത്രമേ nimisha priya_യ്ക്ക് ശിക്ഷ ഒഴിവാക്കി മോചനം സാധ്യമാകുമായിരുന്നുള്ളൂ. എന്നാൽ അത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാൻ സാധിച്ചിരുന്നില്ല. നേരത്തെ കേന്ദ്ര വിദേശകാര്യമന്ത്രിയായിരുന്ന വി മുരളീധരനടക്കം ഇടപെട്ട്, സഹമന്ത്രിയായിരുന്ന വി മുരളീധരനടക്കം പ്രേമകുമാരിയുടെ വിഷയത്തിൽ ഇടപെടുകയും അനുകൂല നിലപാടുണ്ടാക്കിയെടുക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് അമ്മയ്ക്ക് വാക്ക് നൽകിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നീക്കം അത് ഒരു ശുഭകരമായ അന്ത്യത്തിലേക്ക് എത്തിയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായി. അഞ്ജിത,
ഒരു മാസത്തിനകം അവരുടെ വധശിക്ഷ നടപ്പിലാക്കും. ഇതില് യമന്റെ ഫാമിലി, ആ ചങ്ങാതിയുടെ ഫാമിലി ഉണ്ടല്ലോ, ആ ഒരു പൗരന്റെ, ഇവരെ പറ്റിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്ക് ആദ്യം വേണ്ടത് ഒരു വാഹനം വാങ്ങിക്കൊടുക്കുക, പിന്നെ എന്താ ഗണ്ണ് വാങ്ങാനുള്ള ഫണ്ട് വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് 20 മില്യൺ US dollar അങ്ങനെ എത്രയോ തുക ആദ്യം കൊടുക്കുന്നത്. 40 അവർ ചോദിക്കുന്നത്. അതൊക്കെ ജനങ്ങളിൽ നിന്ന് തന്നെയാണ് ഇവർ പിരിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ വധശിക്ഷ നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പൊ ബാക്കി പിരിച്ചെടുത്ത തുകയെ കുറിച്ചിട്ടൊക്കെ ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മലയാളികൾ ഒരുമിച്ച് നിന്നിട്ടില്ല ഈ വിഷയത്തിൽ. അതിന് പ്രധാനമായ കാരണവും നമ്മൾ പറഞ്ഞു. ബോച്ചയോട് ഒരു അപേക്ഷയുമായിട്ട് ഒരാൾ ചോദിക്കുമ്പോൾ ബോച്ചെ പറയുന്നുണ്ട് മലയാളികൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇതിന് കൂടെ നിൽക്കാമെന്ന്. പക്ഷെ ബോച്ചെ പോലും ഇതിന് മുൻകൈ എടുക്കാതിരിക്കാനുള്ള പ്രധാന കാരണവും അത് തന്നെയാണ്. nimisha priya ചെയ്ത ആ ഒരു കൃത്യം അത് അതിക്രൂരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യാതിരുന്നതും എന്നുള്ളതാണ്. അപ്പൊ ഈ എന്താണ് ആ സംഭവം എന്നൊന്നും ഇനി വിവരിക്കേണ്ടതായിട്ടില്ല, എല്ലാവർക്കും അറിയാം യമനിൽ എന്ത് സംഭവിച്ചു അന്ന് എന്നുള്ളത്. ഇവരെ ശരിക്കും യൂട്ടിലൈസ് ചെയ്ത ഒരു മനുഷ്യനെ ഒന്ന് ബോധം കെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അനസ്തേഷ്യ കൊടുക്കുന്നു. അത് ഓവർഡോസ് ആവുന്നവർ മരിക്കുന്നു. ഈ മരണപ്പെട്ട ആളുടെ ഈ ഒരു ബോഡി അവർ ഈ ഒരു രീതിയിൽ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് കുറ്റകൃത്യം. ഓക്കെ, അപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇവരെ സഹായിച്ചിരുന്ന ഒരു വക്കീലുണ്ട്. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
ഞാൻ അറിയുന്നത്. 2 ദിവസം മുമ്പ് ഈ കേസിനെ കുറിച്ച് അവിടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ സാമുവലുമായിട്ട് ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ ഇതിന്റെ പ്രോഗ്രസ്, ഇതിന്റെ ചർച്ചകൾ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള അറിവ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇന്നലെ അതായത് നമ്മൾ ക്രിസ്തുമസിന്റെ അന്നാണ് എനിക്ക് ഈ മെസ്സേജ് കിട്ടുന്നത്. 25-നോ 26-നോ എനിക്ക് ഈ മെസ്സേജ് കിട്ടിയത്. അതിന് മുമ്പുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ ഇങ്ങനൊരു പ്രസിഡന്റ് അത് ഒപ്പിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരു വേറൊരു ഓപ്ഷൻ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവിടുത്തെ ചർച്ചയിൽ അവരുടെ വീട്ടുകാർ വീണ്ടും പ്രശ്നമുണ്ടാക്കിയിരുന്നു. അവിടുത്തെ ഗോത്ര തലവനെ കൊണ്ട് നോക്കാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ചിലപ്പോൾ അതെല്ലാം പരാജയപ്പെട്ട് കാണണം. അവരാ പൈസ ദിയാമണി കളക്ട് ചെയ്യാൻ സന്മനസ് കാണിക്കാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, സാമുവൽ എന്ന് പറയുന്ന വ്യക്തിയാണ് സേവ് nimisha priya എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത്. അദ്ദേഹം യമനിലാണ് നിൽക്കുന്നത്. അവരുടെ അടുത്ത 8 മാസത്തോളമായിട്ട് നിമിഷപ്രിയയുടെ അമ്മ കൂടെ നിൽക്കുന്നുണ്ട്. അമ്മയ്ക്ക് അവരെ കാണാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത്രയും ദിവസം ഭയങ്കരമായിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാല് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് ഈ ഗോത്ര തലവന്മാർ ശരിക്കും ഇവരെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം ആ ഒരു ഫണ്ട് തട്ടിയെടുക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ കോടതിയിൽ ഡയറക്റ്റ് മൂവ് ചെയ്യുകയും ആ ഒരു ഫണ്ട് ഇവിടെ നിന്നും കളക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷെ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് കളിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പിന്നിൽ വല്ല കളിയുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇത്രയും തുക പിരിച്ചെടുത്തതിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോ ഈ വക്കീൽ പറഞ്ഞൊരു വാക്ക് കേൾക്കാം.
ഇവിടെ നിന്ന് കളക്ട് ചെയ്ത പൈസയൊക്കെ പിന്നെ എന്താണ് ചെയ്തിട്ടുണ്ടാവുക? അവിടുത്തെ കേസ് നടത്തിപ്പിന് വേണ്ടിയാണോ ചെലവഴിച്ചത്?
ആയിരിക്കണം. കാര്യം അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതിന് ഇവരുടെ ഒരു സംഘടന, വേറൊരു ഒരു സംഘടന സേവ് nimisha priya എന്നും പറഞ്ഞുകൊണ്ട്, യമൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ അതിനകത്ത് അംഗമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷെ അവര് കുറെ ഇവിടുന്ന് ഫണ്ട് ശേഖരിച്ച് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നത് അവിടുത്തെ അഡ്വക്കേറ്റിനും അവിടുത്തെ പകുതി എക്സ്പെൻസിനും ഒക്കെ ആയിട്ടായിരുന്നു ആദ്യത്തെ ഒരു ഇൻസ്റ്റാൾമെന്റ് പോയെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എനിക്കറിയില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ മിസ്റ്റർ സാമുലുമായിട്ടൊന്ന് ബന്ധപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
ഓക്കെ, സാമുവൽ എന്ന് പറയുന്ന വ്യക്തിയാണ് അതിനൊക്കെ മറുപടി പറയേണ്ടതായിട്ടുള്ളത്. ഇത് എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ കുറെ ആളുകൾ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ അബ്ദുൾ റഹീം വിഷയത്തിലാണെങ്കിൽ എല്ലാവരും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫണ്ടിങ്ങിനെ കുറിച്ചിട്ട് ആളുകൾക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാനുള്ള റൈറ്റും ഉണ്ട്. കാരണം നമ്മളെല്ലാവരും കൊടുത്തതാണല്ലേ. പക്ഷെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ അങ്ങനെ ഫണ്ട് കൊടുത്ത ആളുകളൊക്കെ എന്താണ് ആ ഫണ്ട് ചെയ്തത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായി മറുപടി കൊടുക്കേണ്ടി വരും. കാരണം ആ ഒരു രാജ്യം അവരെ വധശിക്ഷക്ക് വിധിക്കാൻ വേണ്ടി തീരുമാനമായി, വിധിക്കുക എന്നല്ല, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പോ ഏതൊരു രാജ്യത്ത് നമ്മൾ ജോലിക്ക് പോവുകയാണ് എങ്കിലും നമ്മൾ പരമാവധി സംയമനം പാലിക്കണം. കാരണം നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലല്ല നിൽക്കുന്നത്. സ്വന്തം നാട്ടിലാണെങ്കിൽ പോലും ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റി കുറെ ആളുകൾ ജയിലിലൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടെ മനസ്സിനെ അത്രയധികം കൺട്രോൾ ചെയ്യുക. അപ്പൊ nimisha priya എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവരെ ഭർത്താവാണ് എന്ന് കള്ളപ്രചരണമൊക്കെ നടത്തിക്കൊണ്ടാണ് ആ യമൻ സ്വദേശി ഇവരുടെ കൂടെ നിൽക്കുന്നതും. അതുകൂടാതെ തന്നെ ഒരു ക്ലിനിക്ക് അവർക്ക് ഇട്ടുകൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് പൂർണ്ണമായിട്ടും അടിച്ചെടുക്കുകയും അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ലൈംഗികമായിട്ടൊക്കെ പീഡിപ്പിച്ച് അവരെ ബുദ്ധിമുട്ടിച്ചതിന്റെ ഭാഗമായിട്ട് അവരൊരു കേസ് കൊടുത്തു യമനിൽ. കേസ് കൊടുത്ത് അധികം നാളൊന്നും അയാൾ ജയിലിൽ കിടന്നിട്ടില്ല. അയാൾ തിരിച്ചു വന്നു. സ്വന്തം ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആള് രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ തിരിച്ചു വരികയാണ്. സ്വാഭാവികമായിട്ടും ഇവർക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിലായി. മറ്റുള്ള ആ യമൻ സ്വദേശിയുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇവരെ കാഴ്ചവെക്കാനൊക്കെ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് സഹി കെട്ടുകൊണ്ടാണ് അവർ ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഇവർ കൊല്ലാൻ വേണ്ടി ചെയ്തൊരു കാര്യമൊന്നുമല്ല. അവിടെയുള്ള ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു വക്കീലോ ഇവരെ സഹായിച്ചിട്ടുണ്ട്, ഈ സ്ത്രീയെ സഹായിച്ചിട്ടുണ്ട്. അതായത് ഇയാളെ ഒന്ന് മയക്കി കെടുത്തുകയാണ് എങ്കിൽ അയാളെ കയ്യിൽ നിന്ന് ഒപ്പൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അതിൽ നിന്ന് ഊരി വരാം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യുക, അവർ കൊടുത്ത ആ ഒരു മരുന്നിന്റെ ഡോസ് കൂടിപ്പോയി, നിർഭാഗ്യവശാൽ മരണപ്പെട്ടു. ഈ നിമിഷപ്രിയയെ തന്നെ സഹായിക്കാൻ മറ്റൊരു നഴ്സും കൂടി കൂടെ നിന്നിരുന്നു. അവരൊരു 6 വർഷത്തോളം ജയിലിൽ കിടന്നിട്ട് അവർ റിലീസ് ആയിട്ടുണ്ട്. ഇപ്പൊ നിമിഷപ്രിയയാണ് പൂർണ്ണമായി എല്ലാം ചെയ്തത് എന്നതുകൊണ്ട് തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇത് ഞാനല്ല ചെയ്തത് എന്ന് പറയാൻ കഴിയില്ല. പകരം ആ ഒരു ഫാമിലി മോചനദ്രവ്യം ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമായിരുന്നു ഊരിപ്പോരാൻ കഴിയുന്നത്. അതൊക്കെ കഴിഞ്ഞു, അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. അവര് ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു കയ്യബദ്ധം പറ്റി എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല. ചെയ്ത തെറ്റിനെ വീണ്ടും മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അതിബുദ്ധിപരമായിട്ട് ക്രൂര മനോഭാവത്തോടു കൂടി പ്രവർത്തിച്ചിട്ടും കൂടിയുണ്ട്. അപ്പൊ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഏത് രാജ്യത്തും ജോലിക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ പോകുന്ന ആളുകൾ ദയവ് ചെയ്ത് നമുക്ക് എത്ര വലിയ ദേഷ്യമുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് ചിന്തിക്കുക. എല്ലാം സഹിക്കാൻ കഴിയുമെങ്കിൽ സഹിക്കുക. ഇപ്പൊ നിമിഷപ്രിയക്ക് ആ ഒരു സമയത്ത് വീണ്ടും വീണ്ടും പോലീസിൽ കംപ്ലൈന്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. പക്ഷെ ബുദ്ധി ഒന്ന് തല തിരിഞ്ഞു പോയാൽ ഒരു നിമിഷം കൊണ്ടെല്ലാം തീരുമല്ലോ. അതാണ് സംഭവിച്ചിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനി ഈ സാമുവൽ എന്ന് പറയുന്ന വ്യക്തി ഈ ഫണ്ട് എന്ത് ചെയ്തു എന്നൊക്കെ അറിയുമ്പോൾ അറിയുള്ളൂ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep edappal signing off.